الرحمن الرحيم.
അല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. അവനൊരു പ്രതിനിധി മാത്രമാണ്. ദാറുൽ ഹുദായിലെ ആ ചാമ്പ്യൻഷിപ്പ് ഇന്ത്യ രാജ്യത്തിൻ്റെ യശസ്സുയർത്തി വന്ന ബഹുമാനപ്പെട്ട ദാറുൽ ഹുദായിലെ എൻ്റെ പാവപ്പെട്ട പൊന്നുമക്കളെ മുഴുവനും ഈ മജ്‌ലിസിൽ ഞാൻ ആദരിച്ചതായി കണക്കാക്കണം. അവരെ അധ്യാപകരെയും ആ സ്ഥാപനത്തെയോടും എനിക്കുള്ള ബഹുമാനം കൃതജ്ഞതയും ഈ സന്ദർഭത്തിൽ അറിയിച്ചതായി അവർ കണക്കാക്കണം. അല്ലാഹു തആല ഈ മോനെയും മറ്റുള്ള മക്കളെയും നമ്മുടെ ദാറുൽ ഹുദായിലെ മക്കളെയെല്ലാം അല്ലാഹു തആല രാജ്യത്തിനും സമുദായത്തിനും ഉപകരിക്കുന്ന വലിയ നല്ല ഖൈറുള്ള മക്കളാക്കി കൊടുക്കട്ടെ.
ആമീൻ.
തിരുദൂതർ പുസ്തകത്തിന്റെ 1-2 ഭാഗങ്ങൾ, അൽഹംദുലില്ലാ, തിരുദൂതർ പുസ്തകത്തിന്റെ 1-2 ഭാഗങ്ങൾ പൊട്ടിക്കുമോനെ. തിരുദൂതർ പുസ്തകത്തിന്റെ നിയോഗം നിറവ് 1-2 ഭാഗങ്ങൾ സമ്മാനമായി മജ്‌ലിസ് സമർപ്പിക്കണം.
അല്ലാഹു
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു വലിയ കുട്ടിയാക്കി കൊടുക്കട്ടെ.
ആമീൻ.
ലാപ്ടോപ്പ് ദുപ്പാന്റെ വകയാണ്, ഈ മജ്‌ലിസിൽ വെച്ചിട്ട് ദുപ്പാന്റെ വകയാണ്, ദുപ്പാന്റെ വകയാണ് വലിയ വിലയുള്ള ലാപ്ടോപ്പ്.
മാഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, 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 അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ. അവർക്കും അതൊക്കെ പഠിപ്പിച്ച ഉസ്താദുമാർ അവരൊക്കെ വലിയ സ്തുതി അർഹിക്കുന്നവരാണ്. കാരണം മക്കളൊക്കെ അങ്ങനെ വളർന്നു വരണമെങ്കിൽ കഠിനാധ്വാനം വേണ്ടി വരും. എല്ലാവർക്കും അള്ളാഹു ഖൈർ തരട്ടെ.
ആമീൻ.
എല്ലാ നന്മകളെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. കാരണം അവരൊക്കെ നമ്മളൊന്നും എന്നും ഇവിടെ ഉണ്ടാവില്ല.
ആമീൻ.
ഇവരൊക്കെ വളർന്നു വന്ന് സമുദായത്തിന്റെ ഉരുക്കുകോട്ടകളായി നിലകൊള്ളണം. അള്ളാഹു തൗഫീഖ് തരട്ടെ.
ആമീൻ.